നമസ്കാരം. നമ്മുടെ രാജ്യത്തെ അത്യാവശ്യം വരുന്ന നിയമങ്ങൾ അല്പസ്വല്പം അറിഞ്ഞു വെക്കുന്നത് നല്ലതാണല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളത് കാരണം കുറേയേറെ കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ കുറച്ചുകൂടി ഡീപ്പായിട്ട് അറിഞ്ഞു വെച്ചാൽ അത് സമൂഹത്തിൽ ഒരുപാട് ഗുണം ചെയ്യുമെന്ന് മാത്രമല്ല, നമ്മൾ അറിയാതെ പോകുന്ന ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിച്ചാൽ മുട്ടൻ പണി കിട്ടും എന്നത് മൂല്യബോധമടങ്ങിയ ഒരു പ്രയോഗമാണ്. കുട്ടികളുടെ ബാല്യം പഠനത്തിനും കളിക്കും അതുവഴി മാനസിക ശാരീരിക വളർച്ചയ്ക്കുമുള്ളതാണ്. അവർക്ക് മുതിർന്നവരെ പോലെ ഉത്തരവാദിത്വവും കരുത്തും സഹിഷ്ണുതയൊന്നും ഉണ്ടാവുകയില്ല. അങ്ങനെ കുട്ടികളെ കൊണ്ട് അവർക്ക് സാധിക്കാത്ത ജോലി ചെയ്യിപ്പിക്കുന്നത് ഗുരുതരമായ സാമൂഹ്യ പ്രശ്നവും ഒരു പുരോഗമന സമൂഹത്തിന് ചേരാത്തതുമാണ്. മനുഷ്യക്കടത്തും ലൈംഗിക ചൂഷണവും ഒക്കെ ഇതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളാണ്. ചൂഷണത്തിന് വിധേയരാകുന്നതിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളും കുട്ടികളുമാണ്. നമുക്കറിയാം, ഇപ്പം ലോകമെമ്പാടും ലക്ഷക്കണക്കിന് കുട്ടികളാണ് ഇന്നും ബാലവേലക്ക് നിർബന്ധിതരാകുന്നത്. അവരിൽ പലരും മനുഷ്യക്കടത്ത് വഴി അപകടകരമായ ജോലികൾ ചെയ്യുന്നു. അപ്പോൾ കുട്ടികൾക്ക് ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ മാനസിക വളർച്ചയ്ക്കും ഹാനികരമായ ജോലികളും അതുപോലെ കുട്ടികൾ ചെയ്യാൻ പാടില്ലാത്ത അപകടകരമായ ജോലികളും ചെയ്യിക്കുന്നതിനെയാണ് ബാലവേല എന്ന് പറയുന്നത്. എന്നാൽ ചെറിയ വീട്ടുപണികൾ, സ്കൂൾ അവധിക്കാലത്ത് മാതാപിതാക്കളെ സഹായിക്കുക, ഇതൊന്നും ചൈൽഡ് ലേബറായി കണക്കാക്കില്ല. പലപ്പോഴും ദരിദ്ര കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളെ ജോലിക്കെന്നോ നല്ല വിദ്യാഭ്യാസം വാഗ്ദാനം ചെയ്തോ വഞ്ചിച്ച് മനുഷ്യക്കടത്ത് വഴി കൊണ്ടുപോയിട്ടാണ് കഠിന ജോലികളൊക്കെ ചെയ്യിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്യുന്നത്. കൂടുതലും കൃഷിയിടങ്ങളിലും ഫാക്ടറികളിലുമാണ് അനധികൃതമായി പണിയെടുപ്പിച്ച് കുട്ടികളുടെ ബാല്യം നശിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് പ്രധാന കാരണം ദാരിദ്ര്യം, അനാഥത്വം, രക്ഷിതാക്കളുടെ രോഗാവസ്ഥ, അതുപോലെ തന്നെ അഭയാർത്ഥി പ്രശ്നം, കുടിയേറ്റം, യുദ്ധങ്ങളും മറ്റ് ആഭ്യന്തര പ്രശ്നങ്ങളും എന്നിവയൊക്കെയാണെങ്കിലും ഭരണാധികാരികൾക്ക് ഇതിന്മേലുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല. 2025-ഓടെ ബാലവേല ഇല്ലാതാക്കണമെന്ന ലക്ഷ്യം ഐക്യരാഷ്ട്രസഭയ്ക്ക് ഉണ്ടായിരുന്നെങ്കിലും രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും സംഘർഷങ്ങളും ഇതിന് തടസ്സം നിൽക്കുകയാണ്. ബാലവേല കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളും നിരവധിയാണ്. കുട്ടികളിൽ ശാരീരികമായും മാനസികമായ വളർച്ചയൊക്കെ ഇത് ദോഷകരമായി ബാധിക്കുന്നു. ചിലപ്പോൾ കഠിന ജോലികൾക്കിടയിൽ മരണം വരെ സംഭവിക്കുന്നു. ഇപ്പോൾ കുട്ടികൾ വളരെ മോശമായ തൊഴിലിടങ്ങളിലേക്കാണ് എത്തിപ്പെടുന്നത്. അടിമത്വം, വേശ്യാവൃത്തി, മനുഷ്യക്കടത്ത്, ലഹരി വിൽപ്പന, മയക്കുമരുന്ന് കടത്ത്, അതുപോലെ തന്നെ മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ സാമ്പത്തികമായി കുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുകയും വിദ്യാഭ്യാസം നഷ്ടപ്പെടുകയും ആരോഗ്യവും ഇല്ലാതാകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്നു. 2016-ലെ ചൈൽഡ് ലേബർ സംബന്ധിച്ച നിയമങ്ങൾ ഇന്ത്യയിൽ കർശനമാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ അത് ഏത് തരത്തിലുള്ള ജോലിയും ചെയ്യുന്നത് നിരോധിച്ചിട്ടുണ്ട്. കൂടാതെ 14-നും 18 വയസ്സിനും ഇടയിൽ പ്രായമായവരെ അപകടകരമായ തൊഴിൽ ചെയ്യിപ്പിക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 21 പ്രകാരം 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ലഭിക്കേണ്ടത് നിയമപരമായ അവകാശമാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് അവരുടെ വിദ്യാഭ്യാസ അവകാശത്തിന്റെ ലംഘനമാണെന്നതിനാൽ ബന്ധപ്പെട്ടവർക്ക് ശിക്ഷയും ലഭിച്ചേക്കും. ഇപ്പോൾ കുട്ടികളുടെ തൊഴിൽ സംബന്ധിച്ച അന്താരാഷ്ട്ര ഉടമ്പടിയിൽ ഇന്ത്യയും ഒപ്പുവെച്ചിട്ടുണ്ട്. ബാലവേലയ്ക്കെതിരെ യൂണിസെഫ് അതുപോലെ തന്നെ എല്ലാ രാജ്യങ്ങളിലെയും ഗവൺമെന്റുമായി ചേർന്ന് വളരെ ശക്തമായി പ്രവർത്തിക്കുകയും കർശന നിയമങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. ILOയുമായി ചേർന്ന് അന്താരാഷ്ട്ര തൊഴിൽ സംഘടന, ILO എന്ന് പറഞ്ഞാൽ രാജ്യത്തെ സാമൂഹിക പ്രവർത്തകർ വഴി ബാലവേലയുടെ ഡാറ്റ ശേഖരിച്ച് കുട്ടികളെ കടത്തിക്കൊണ്ടുപോകുന്നത് തടയാൻ പ്രത്യേക സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, പദ്ധതികളുണ്ട്. ഇപ്പോൾ കമ്പനികളിലും ജോലി സ്ഥാപനങ്ങളിലുമൊക്കെ ബാലവേല വിമുക്തമാക്കാൻ നടപടികൾ എടുക്കുന്നുമുണ്ട്. എന്നിരുന്നാലും ഭിക്ഷാടനത്തിലോ ലൈംഗിക വൃത്തികളിലോ ഏർപ്പെട്ട് ജീവിതം ഹോമിക്കുന്നവരും കുടുംബത്തിന്റെ സാമ്പത്തികാവസ്ഥ തകർന്നു ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുമ്പോഴൊക്കെ സ്വന്തം മക്കളെ വിൽക്കുകയോ കൊല്ലുകയോ പോലും ചെയ്യുന്നത് ഇന്ന് ഈ പുതിയ കാലത്തും വലിയ വാർത്തയൊന്നുമല്ല. അപ്പോൾ ഇത്തരം രക്ഷാപ്രവർത്തനത്തിലൂടെ കുട്ടികളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പാർക്കുകയും അതാത് സർക്കാരുകളുമായി പ്രവർത്തിച്ച് സ്കൂളിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയും അല്ലെങ്കിൽ അത്തരം കുട്ടികൾക്ക് യൂണിസെഫിന്റെ സഹായത്തോടെ ചില സാമ്പത്തിക സഹായം നൽകുകയും സാമൂഹിക ഒരു സുരക്ഷ ഉറപ്പാക്കാൻ അക്ഷീണം പ്രവർത്തിച്ചും വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ബാലവേല ഇന്ത്യയിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തമിഴ്നാട് ഒരു പടക്ക നിർമ്മാണശാലയിൽ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചതിന് സുപ്രീം കോടതി, അതുപോലെ മറ്റ് നിരവധി കേസുകളിൽ ഹൈക്കോടതി വിധിയും തൊഴിൽ ഉടമകൾക്ക് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കുറഞ്ഞ വേതനം പോലും നൽകാതെയാണ് ജോലി ചെയ്യിപ്പിക്കുന്നത്. ചൂഷണവും ഭരണഘടനാ ലംഘനവുമാണ്. അപ്പോൾ ഇതിനെതിരെ കോടതികൾ കർശന നിലപാട് എടുക്കുന്നുണ്ടെങ്കിലും ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണമാണ് ആവശ്യം. കേരളത്തിൽ ബാലവേല കുറവാണെങ്കിലും ഹോട്ടലുകളിലും തട്ടുകടയിലുമൊക്കെ അവിടെയൊക്കെ വീട്ടുജോലികളും നിർമ്മാണ മേഖലയിലും മത്സ്യബന്ധനം എന്നിവിടങ്ങളിലുമൊക്കെ 14-നും 16-നും ഇടയിലുള്ള കുട്ടികളെ കണ്ടെത്തിയ റിപ്പോർട്ടുകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പം അന്യ സംസ്ഥാന തൊഴിലാളികളിലാണ് ഇത് കൂടുതലും നിലനിൽക്കുന്നത്. അവരാണ് കൂടുതലും ചെയ്യിക്കുന്നത് കുട്ടികളെ കൊണ്ട്. അതിനാൽ കുട്ടികളെ കൊണ്ട് എവിടെയെങ്കിലും ജോലി ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ വിവരം ജില്ലാ ലേബർ ഓഫീസറെയോ അല്ലെങ്കിൽ കുട്ടികളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലോ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ചൈൽഡ് ഹെൽപ്പ് ലൈൻ 1098 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ അവരെടുക്കും, അതിലൊക്കെ അറിയിക്കാവുന്നതാണ്. അതുവഴി ഏതെങ്കിലും ഒരു കുഞ്ഞിനെയെങ്കിലും പീഡനത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ സാധിക്കും.
സാധിച്ചേക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.